മിത്ര ഡയമണ്ട്സ് മാറുന്ന കാലത്തിന്റെ ആഭരണ മിത്ര ഡയമണ്ട്സ് താഴെപ്പാലം റോഡരികിലെ സ്ലാബിനുള്ളിൽ കാലുകുടുങ്ങിയ വയോധികനെ രക്ഷകരായി തിരൂർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കടുങ്ങാത്തുകൊണ്ട് പാറമ്പലങ്ങാടിക്ക് സമീപം ജപ്പാൻ പടിയിലാണ് റോഡരിയിലെ അഴുക്കുചാലിന് മുകളിൽ സ്ഥാപിച്ച സ്ലാബുകൾക്കിടയിൽ കാലുകുടുങ്ങിയ ഉമ്മണിയാട്ടിൽ കുഞ്ഞുമുസാജിയെ തിരൂർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ രക്ഷിച്ചത്

ഞായറാഴ്ച രാത്രി എട്ടാം മുപ്പതിനാണ് സംഭവം പള്ളിയിലേക്ക് നമസ്കാരത്തിനായി നടന്നു പോകുന്നതിനിടെയാണ് അബദ്ധത്തിൽ കുഞ്ഞിമുസാജിയുടെ ഇടത്തേക്കാൾ സ്ലാബുകൾക്കിടയിൽ കുടുങ്ങിയത് നാട്ടുകാർ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ശ്രമം പരാജയപ്പെടുകയായിരുന്നു തുടർന്നാണ് തിരൂർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചത് അരമണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ സ്ലാബ് ഡ്രിൽ ചെയ്ത് പൊട്ടിച്ചെടുത്തതിനു ശേഷമാണ് കുഞ്ഞുമുസാജിയെ രക്ഷപ്പെടുത്തിയത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ സീനിയർ ഫയർ റെസ്ക്യൂ ഓഫീസർ ലിൻസി കുമാർ അബ്ദുൽ കരീം കെ ജയേഷ് കിരൺ അബ്ദുൽ സമദ് സുരേഷൻ എന്നിവരടങ്ങുന്ന സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്